നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുടെ നൈറ്റ് തോട്ട്സ് ആണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായ ഒരു എനർജി ആയിട്ട് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. ഏത് സമയത്താണോ നിങ്ങൾ കാണുന്നത് ആ ടൈമിൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ മാനിഫെസ്റ്റേഷൻ വീഡിയോസാണ്. നിങ്ങൾ വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണബോധത്തോടും കൂടി ഈ ഒരു എനർജിയെ കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇതിനകത്ത് പോസിറ്റീവാകുന്ന കാര്യങ്ങൾ റെസനേറ്റ് ആവുകയും നെഗറ്റീവാകുന്ന സിറ്റുവേഷൻസുകളും നെഗറ്റീവാകുന്ന തോട്ട്സുകളും എല്ലാം നിങ്ങളുടെ മൈൻഡിൽ നിന്നും ഹീലായി പോകുകയും ചെയ്യുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്കിത് പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. നിങ്ങൾക്ക് കിട്ടേണ്ട ഇൻഫർമേഷൻ, നിങ്ങൾ അറിയേണ്ട കാര്യങ്ങൾ നിങ്ങളിലേക്ക് യൂണിവേഴ്സൽ എത്തിക്കേണ്ട ടൈമിൽ തന്നെ, ഷാർപ്പ് ടൈമിൽ തന്നെ നിങ്ങൾക്ക് എത്തിച്ച് തരുമെന്നും വിശ്വസിക്കുക. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. Yesterday night thoughts of your person ആണ് കേട്ടോ. അവരുടെ രാത്രികാലത്തിൽ നിങ്ങളെക്കുറിച്ചുള്ള ഒരു ചിന്ത, യെസ്റ്റർഡേ ചിന്തിച്ച കാര്യങ്ങളെയാണ് നമ്മൾ നോക്കുന്നത്. The magician ആണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. ശരിക്കും നിങ്ങളെ അവർ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ഉറക്കം കെടുത്തുന്ന രീതിയിൽ, നിങ്ങളെ മാനസികമായി പിരിമുറുക്കത്തിലേക്ക് തട്ടിവിടുന്ന രീതിയിൽ, അതല്ലെങ്കിൽ നിങ്ങൾ അവരെക്കുറിച്ചുള്ള ഓവർ തിങ്കിങ്ങിലേക്ക് നിങ്ങളെ മാറ്റുന്ന ഒരു എനർജിയിലേക്കാണ് അവർ നിൽക്കുന്നത്. അവർ വളരെയധികം സ്പിരിച്വലി ടോപ്പ് എനർജിയുള്ള വ്യക്തികളുടെ ഒരു എനർജി സിറ്റുവേഷൻസിനെയാണ് നമുക്കിവിടെ കിട്ടുന്നത്. കാരണം അവരുടെ ഒരു പ്രാർത്ഥനയാണേലും അവർ നിങ്ങളെക്കുറിച്ച് ഓവർ തിങ്കിങ് ചെയ്യുന്നതാണെങ്കിലും അതെല്ലാം നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവും. കാരണം നിങ്ങളും ആ ഒരു പേഴ്സണും തമ്മിൽ ഒരു സോൾ എനർജിയോ അതല്ലെങ്കിൽ ഒരു പാസ്റ്റ് ലൈഫ് കർമ്മയോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് തമ്മിലൊരു ഒരേ തലത്തിലുള്ള ഒരേ ടോപ്പിലുള്ള ഒരു സ്പിരിച്വൽ എനർജിയോ ഉണ്ട് എന്ന് വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റും. കാരണം നിങ്ങൾക്ക് തമ്മിൽ അതാ അങ്ങനെ ഒരു എനർജി ഉണ്ട്. അതായത് നിങ്ങൾ തമ്മിൽ കാണുന്ന ടൈമിൽ നിങ്ങൾക്ക് മറ്റൊരു സിറ്റുവേഷൻസിനെ കുറിച്ചോ മറ്റൊന്നിനെ കുറിച്ചും ചിന്തിക്കാത്ത വിധം നിങ്ങൾ ആഴത്തിൽ ഈ ഒരു പേഴ്സണിലേക്ക് വളരെ വളരെയധികം കണക്റ്റഡ് ആകുന്നതായിരുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. ഇവർക്കറിയാം നിങ്ങൾ എത്രത്തോളം ആഴത്തിലാണ് ഈ ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നതെന്നും ഈ വ്യക്തിക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നൽകിയിരിക്കുന്ന പ്രാധാന്യം എന്താണെന്നുമെല്ലാം ഈ ഒരു പേഴ്സണ് വളരെ വ്യക്തമായിട്ട് അറിയാമെന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവർ ഈ ഒരു നൈറ്റ് തോട്ട്സ് എന്ന് പറയുന്നത് ഒരു മാജിക്ക് സംഭവിച്ചിരുന്നെങ്കിൽ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്തെങ്കിലും ഒന്ന് നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിരുന്നു എങ്കിൽ എന്നാണ് അവരാഗ്രഹിക്കുന്നത്. കാരണം നിങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധം പൂർണ്ണമായും ഡെത്തായി, അല്ലെങ്കിൽ ആ ഒരു ബന്ധം പൂർണ്ണമായും അവസാനിച്ച് നിൽക്കുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. ചിലപ്പോൾ നിങ്ങൾ തമ്മിലൊരു ചലഞ്ചിങ് എനർജിയിലാണ് നിൽക്കുന്നത്, വെല്ലുവിളിയെ അതിജീവിക്കുന്നു എന്നൊരു എനർജിയിലാണ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും അവർ വളരെയധികം ആഴത്തിൽ ചിന്തിക്കുന്നു. നിങ്ങൾക്കിടയിൽ ഒരു മാജിക് സംഭവിച്ചെങ്കിൽ ഒരു മാജിക്കൽ റിലേഷനാണ് ഈ ഒരു ബന്ധം എന്നും പറയാം. കാരണം അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കാം ഈ ഒരു റിലേഷൻ നിങ്ങളിലേക്ക് കടന്നു വന്നത്. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ ഇങ്ങനെ ഒരു പേഴ്സൺ എൻ്റെ ജീവിതത്തിലേക്ക് വരുമെന്ന് നിങ്ങളും ചിന്തിച്ചിട്ടുണ്ടാവില്ല. ആ ഒരു വ്യക്തിയും ചിന്തിക്കാത്ത വിധം അത്ര ആഴത്തിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾ തമ്മിൽ കണക്റ്റഡ് ആയതാണെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ശരിക്കും ഈ ഒരു ബന്ധത്തിൽ നിങ്ങളെ ട്രാപ്പിലാക്കി കളഞ്ഞു കേട്ടോ. ഈ ഒരു റിലേഷൻ നിങ്ങളെ ശരിക്കും സ്റ്റക്കാക്കി കളഞ്ഞു. സ്ഥല പല ടൈമിലും നിങ്ങൾക്ക് അൺസാറ്റിസ്ഫൈഡ് ആയ പല ഫീലിങ്സും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്നെങ്കിൽ പോലും നിങ്ങൾ വളരെയധികം ഈ ഒരു റിലേഷൻഷിപ്പിനെ ഒരു ഏഞ്ചൽസ് എനർജി പോലെയാണ് കാണുന്നത്. ഒരു ബ്ലെസ്സിങ്സോട് കൂടിയാണ് നിങ്ങൾ ഈ ഒരു ബന്ധത്തെ കാണുന്നതെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ആ ഒരു ബന്ധത്തിൽ നിങ്ങൾ നല്ലൊരു എക്സ്പീരിയൻസ് അനുഭവിച്ചിട്ടുണ്ട്. ആ ഒരു പേഴ്സൺ അത് വളരെ വ്യക്തമായി മനസ്സിലാക്കുന്നു. കാരണം ഈ ഒരു ബന്ധത്തിൽ നിന്നും പൂർണ്ണമായും ഒഴിവായി പോയൊരു എനർജിയാണ് കാണുന്നത്. വേണ്ട, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് മുന്നോട്ടില്ല എന്ന് തീരുമാനിച്ച് മറ്റെന്തോ ലക്ഷ്യങ്ങൾ തേടി, മറ്റെന്തോ ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ തേടി നിങ്ങളിൽ നിന്നും ആ ഒരു വ്യക്തി പൂർണ്ണമായും പോയി എന്നാണ് കാണുന്നത്. ഒന്നെങ്കിൽ ഒരു ശക്തമായ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ വലയിൽ നിങ്ങളുടെ വ്യക്തി പെട്ടുപോയി എന്നതാണ് കാണാൻ പറ്റുന്നത്. അതൊരു അട്രാക്റ്റഡ് ആയൊരു എനർജി ആയിട്ടാണ് കാണുന്നത് കേട്ടോ. ഒരു അഡിക്ഷൻ്റെ പുറത്താണ് ആ ഒരു സിറ്റുവേഷൻസിലേക്ക് പോയിരിക്കുന്നത്. ചില എനർജികൾ കാണുന്നത് ബ്ലെസ്സിങ്സ്, അവരുടെ ലൈഫിലൊരു ഫ്യൂച്ചർ സക്സസിനെയൊക്കെ കണക്കുകൂട്ടി ഇമോഷൻസിനെ പൂർണ്ണമായും എൻഡാക്കി പോയതാണ്. അതൊക്കെ അവർ ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്. അവരുടെ ലൈഫിൽ പറ്റിപ്പോയ പല കാര്യങ്ങളും നഷ്ടപ്പെടുത്തിയ നിങ്ങളെന്ന് പറയുന്ന ഒരു എനർജീനെ കുറിച്ചൊക്കെ അവർ വളരെയധികം ഫീലോട് കൂടിയാണ് കാണുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവരൊരു ഇരയാക്കപ്പെട്ടു, അവർക്ക് പവർ ലോസ് സംഭവിച്ചു, അവർ മറ്റ് സിറ്റുവേഷൻസിന് ഭൗതികമാകുന്ന ചില കാര്യങ്ങളിലേക്ക് ഫോക്കസിങ് ചെയ്തത് തെറ്റായി പോയി എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. മാത്രവുമല്ല ഇതെൻ്റെ വിധിയാണ്, ഒരു വല്ല ഇതെൻ്റെ ഒരു വിധി എന്നുള്ളതായിട്ട് അവർ പൂർണ്ണമായും ആ ഒരു എനർജിയെ കണക്ക് കൂട്ടുന്നു. അതായത് ഞാൻ ചെയ്ത പ്രവൃത്തിയുടെ ഫലം, അതല്ലെങ്കിൽ ഇതെൻ്റെ ഈ ജന്മം ഞാൻ അനുഭവിക്കേണ്ട എൻ്റെ വിധിയാണ് എന്ന് ആണ് അവർ പൂർണ്ണമായും ഈ ഒരു സിറ്റുവേഷൻസിനെ കാണുന്നത്. വളരെയധികം സ്ട്രോങ് എനർജി ഉള്ളൊരു പേഴ്സണായിരുന്നു. കൂടാതെ തന്നെ ടു ഫേസ് ഉള്ളൊരു എനർജിയും ആ ഒരു പേഴ്സണിൽ ഉണ്ടായിരുന്നു. കാരണം പുറമേ പറയുന്നതൊന്നുമായിരുന്നില്ല ആ വ്യക്തിയുടെ ഉള്ള്. ഒരുപാട് നുണകൾ പറയുന്ന അല്ലെങ്കിൽ നിങ്ങളെ വഴി തെറ്റിച്ച് വിടുന്ന രീതിയിലുള്ള പല പ്രയോഗങ്ങളും ഈ ഒരു പേഴ്സൺ നിങ്ങൾക്കിടയിൽ നടത്തിയതായിട്ടും ഇവർ വളരെ ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്. വളരെ സക്സസ് ആയിട്ട് നിങ്ങൾ ഈ ഒരു പേഴ്സണെ വളരെ പ്രതീക്ഷയോട് കൂടിയായിരുന്നു കണ്ടിരുന്നതെന്നും ഈ പിന്നെ വ്യക്തിയോടൊത്തുണ്ടായിരുന്ന ഒരു ലൈഫ് ഒരു എന്നാ ലൈഫ് ലോങ് മുന്നോട്ടേക്ക് കൊണ്ടുപോകണമെന്നും നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നതും ആ ഒരു വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. കാരണം നിങ്ങൾ മാരേജ് ചെയ്യാൻ ഈ ഒരു വ്യക്തിയോടൊത്ത് തന്നെ ജീവിതം അവസാനം വരെ പോകുക, ഒരു നല്ലൊരു പാർട്ട്ണർ ആവുക എന്നതൊക്കെ നിങ്ങൾ ശരിക്കും ആഗ്രഹിച്ചിരുന്നു, ആഴത്തിൽ ചിന്തിച്ചിരുന്നു എന്നതും ഈ ഒരു വ്യക്തി മനസ്സിലാക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾക്ക് മുന്നിൽ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു വ്യക്തി ഒളിച്ചു വെച്ചിരുന്നു. ശരിക്കും ഒരു പൊയ്മുഖം തന്നെ ആയിരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റും ഈ ഒരു വ്യക്തിയുടേത് കേട്ടോ. പുറമേ ഉള്ള ഒരു പേഴ്സൺ ആയിരുന്നില്ല ഉള്ളുകൊണ്ടെന്നുള്ള അതെല്ലാം അവർക്കിപ്പോൾ ഒരു ബർഡനായിട്ട് ഫീൽ ചെയ്യുന്നു. അവർ ശരിക്കും പശ്ചാത്തപിക്കുന്നുണ്ട്. കാരണം അവരൊരുപാട് എന്നാ മാനസിക പിരിമുറുക്കം ആ ഒരു സിറ്റുവേഷൻസിൽ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പം അനുഭവിക്കുന്നുണ്ട്. ഒരു ബർഡൻ എനർജിയിലാണ് അവരിപ്പം നിൽക്കുന്നത്. അവർ മനസ്സിലാക്കുന്നത് അവർ നിങ്ങൾക്ക് വാല്യൂ നൽകാതെ, നിങ്ങൾ അവരെ വളരെ പ്രഷ്യസ് ആയിട്ട് കണ്ടിട്ടും നിങ്ങൾക്ക് അവരൊരു വാല്യൂ നൽകാതെ അവർ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിന് വളരെ സപ്പോർട്ടിങ്ങും അവരുടെ സാന്നിധ്യവും സ്നേഹവും എല്ലാം നൽകിയത് അവർ ഓർക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയുടെ പുറത്തോ അതല്ലെങ്കിൽ ഫിനാൻസ് സംബന്ധമായ ഒരു എനർജി കണക്ട് ചെയ്തതിൻ്റെ ഫലമായിട്ടോ ആണ് നിങ്ങളിൽ നിന്നും ആ ഒരു വ്യക്തി തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലേക്ക് പോയത്. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അവരൊരു കൊടുക്കൽ വാങ്ങലുകളൊക്കെ നടത്തിയതിൻ്റെ ഫലമായിട്ടായിരിക്കാം ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഇവരെ ട്രാപ്പിലാക്കിയതെന്ന് നമുക്ക് പറയാൻ പറ്റുന്നുണ്ട് കേട്ടോ. പക്ഷെ അവർ അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട്, ഫിനാൻസ് സംബന്ധമായ ഒരു കൈകാര്യത്തിന് വേണ്ടിയിട്ട് അവരൊരു പണി ചെയ്തു, ആ ഒരു എനർജീനെ കണക്ട് ചെയ്തു. നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ ആത്മാർത്ഥതയ്ക്കോ സ്നേഹത്തിനോ നിങ്ങൾ നൽകിയ സപ്പോർട്ടിനോ ഹെൽപ്പിനോ ഒന്നും അവർ മൂല്യം കൽപ്പിക്കാതെ അതിനേക്കാൾ ഒരു പടി മുന്നിലെന്ന് ചിന്തിച്ചാണ് അവർ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിന് പ്രാധാന്യം കൊടുത്തത് എന്നതൊക്കെ അവർ വളരെയധികം ഇമോഷണൽ മെച്യൂരിറ്റിയോട് കൂടി ഇപ്പം ചിന്തിക്കുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. അവർക്കിപ്പോൾ ഒരു കൺട്രോളിങ് പവറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇമോഷണലി അവർ നല്ലൊരു കൺട്രോളിങ് പവറിലൊക്കെ നിൽക്കുന്നുണ്ട്. ഒരു ചേഞ്ചിങ് വരുമോ, വരാൻ സാധ്യത ഉണ്ടോ എന്നൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അവർക്ക് നിങ്ങളില്ലാതെയും നിങ്ങൾക്ക് അവരില്ലാതെയും മുന്നോട്ട് പോകാൻ പറ്റില്ലാത്ത വിധം ആഴത്തിൽ നിങ്ങൾ തമ്മിൽ ഫോക്കസിങ് ചെയ്തിരുന്ന ഒരു ബന്ധമായിരുന്നെന്നും ഇപ്പോൾ അവർക്കൊരു തിരിച്ചറിവ് വരുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കിടയിൽ മറ്റൊരു സിറ്റുവേഷൻസ്, ചിലപ്പോൾ സൗഹൃദം, ഫ്രണ്ട്ഷിപ്പൊക്കെ ഇതിനകത്ത് നല്ലതുപോലെ നിങ്ങൾക്കെതിരെ കളിച്ചതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. കൂട്ടുകാരുടേതാവാം, അതല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസുമായിട്ട് വളരെയധികം ഒരു നല്ലൊരു ആറ്റിറ്റ്യൂഡോട് കൂടിയും ഗുഡ് എനർജിയോട് കൂടിയും കടന്നുപോയതാണ് നിങ്ങൾക്കിടയിലെ ആ ഒരു ബന്ധത്തിന് വിള്ളൽ പറ്റിയതെന്നും ആ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് നമുക്ക് കാണാൻ പറ്റുന്നത് വളരെയധികം ഈഗോയിസ്റ്റിക്കായിട്ടാണ് ആ ഒരു വ്യക്തി നിൽക്കുന്നത്. ഈ കാണുന്ന എല്ലാ തേന ചിന്തകളും അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിലും ആ അവർ പുറമേ കാണിക്കുന്നത് ഈഗോയാണ് കേട്ടോ. കാരണം തോറ്റു തരിക എന്നത് അവർക്ക് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു എനർജിയാണ്. നിങ്ങളെ അവർ ശക്തമായി ഹോൾഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ അവർ മാനി മാനിഫെസ്റ്റിംഗ് ചെയ്ത് നിങ്ങളെ അവരിലേക്ക് കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ശരിക്കും നിങ്ങളോട് ഒരുമിച്ചൊരു ലൈഫ് സിറ്റുവേഷൻസ് അവർ ആഴത്തിൽ ഇപ്പോൾ ആഗ്രഹിക്കുന്നു എന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്ന. ഒരു സെലിബ്രേഷൻ ആണെങ്കിലും ഒരു ഹാപ്പി ലൈഫ് ആണെങ്കിലും ഒക്കെ അവർ വളരെ ആഴത്തിൽ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾക്കോടൊപ്പം തന്നെ.
പക്ഷേ അവർ വെയിറ്റിംഗ് ചെയ്യുകയാണ്. കാരണം എടുത്ത് ചാടി ഒരു തീരുമാനം എടുക്കുക എന്നത് അവർക്കൊരു ഡിഫിക്കൽറ്റി ആയിട്ടാണ് തോന്നുന്നത്, ഒരു തീരുമാനം എടുക്കുക എന്നത്. കാരണം എനിക്ക് തോന്നുന്നു അവർക്ക് ഏതൊക്കെയോ രീതിയിൽ ചില നഷ്ടങ്ങൾ ലൈഫിൽ ഇപ്പം സംഭവിച്ചിട്ടുണ്ടാവാം. ചെറിയ രീതിയിൽ ഹെൽത്ത് ഇഷ്യൂ എന്ന് പറയുന്ന എനർജിയിലൂടെയൊക്കെ അവർ കടന്നു പോകുന്നുണ്ടാവാം. മാത്രവുമല്ല പിന്നെ അവർക്ക് കുറേ ലക്ഷ്യങ്ങൾ, കുറേ ആളുകളിൽ കുറേ ലക്ഷ്യങ്ങൾ, ഇനിയും ഫ്യൂച്ചറിലേക്ക് കുറേ കാര്യങ്ങൾ നേടിയെടുക്കുക എന്നൊരു ലക്ഷ്യബോധത്തോടു കൂടി നിൽക്കുന്നുണ്ടാവാം. എന്താണെങ്കിലും നിങ്ങളുടെ ആ ഒരു ബന്ധത്തെ അവർ കൈകളിൽ കാത്തു സൂക്ഷിക്കണമെന്ന് ചിന്തിച്ചുകൊണ്ട് തന്നെ നിങ്ങളെ അവരിൽ നിന്നും വിട്ടുകളയാത്ത വിധം നിങ്ങളുടെ എനർജിയെ ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ട് തന്നെ അവർ മുന്നോട്ടേക്ക് ആക്ഷൻ എടുക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ശരിക്കും അവർക്ക് നല്ലൊരു മെൻ്റൽ ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ട്. ബുദ്ധിപൂർവ്വം കാര്യങ്ങളെ കൈകാര്യം ചെയ്യണമെന്നുള്ള ഒരു ബോധ്യമുണ്ടായിട്ടുണ്ട്. അതുപോലെ ഒരു സെൽഫ് ഡിസിപ്ലിനൊക്കെ അവരുടെ ലൈഫിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. അവരൊരുവിധം ഒരു ഏജ്ഡ് ആയ പേഴ്സൻ്റെ എനർജിയിലാണ് നിൽക്കുന്നത് കേട്ടോ. അതായത് ഒരു വിവാഹപ്രായമൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന വ്യക്തികളാവാം, അതല്ലെങ്കിൽ ഒരു ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുന്ന പേഴ്സൺ ആവാം. എന്താണെങ്കിലും വളരെയധികം മെച്യൂരിറ്റിയോടുകൂടി കാര്യങ്ങളെ കാണാനും ഒരു എടുത്ത് ചാടി, അതായത് മുഖത്തടിക്കും പോലെ പെരുമാറുന്ന ഒരു എനർജിയിൽ നിന്നൊക്കെ ഒരു കൂളാകുന്ന എനർജിയിലേക്ക് മാറുക എന്നൊക്കെയുള്ളൊരു ഇമോഷൻസിലേക്ക് അവർ വരുന്നുണ്ട്. പിന്നെ എന്തൊക്കെയോ ലീഗൽ സംബന്ധമായ പ്രശ്നങ്ങളെ അവർ അതിജീവിക്കുന്നുണ്ട് കേട്ടോ. ലീഗലി എന്തൊക്കെയോ കാര്യങ്ങൾ അവരുടെ ലൈഫിലൂടെ കടന്നു പോകുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. ഇതൊക്കെ അവരെ വളരെയധികം ഒരു പ്രശ്നങ്ങൾ, മാനസിക പിരിമുറുക്കത്തിനൊക്കെ കാരണമാവുന്നുണ്ട്. മൈൻഡൊക്കെ ചില സമയങ്ങളിൽ അവരുടെ ഡൗൺ ആവുന്നതും അവർ നിങ്ങളോടൊക്കെ നിങ്ങളോടാണെങ്കിൽ പോലും വളരെയധികം ഹാർഷായിട്ട് പെരുമാറുന്നതെല്ലാം അവരുടെ ആ ചില പ്രശ്നങ്ങൾ, അവർ അതിജീവിക്കുന്ന ചില പ്രശ്നങ്ങൾ, അതുപോലെ കുടുംബത്തിലെ പൂർണ്ണ ഉത്തരവാദിത്തങ്ങൾ ഫിനാൻഷ്യലിയും എല്ലാ രീതിയിലും ഈ ഒരു പേഴ്സൺ ഏറ്റെടുത്ത് നടത്തുന്നു എന്നൊരു എനർജി കൂടി നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. എന്താണെങ്കിലും അവർ വെയിറ്റിംഗ് ചെയ്യുന്നുണ്ട് കേട്ടോ. ടൈം ശരിയാവട്ടെ എന്ന് ചിന്തിച്ച് നിങ്ങളെ ഫോക്കസിങ് ചെയ്യുന്നുണ്ട്. നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൺ തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ആക്ഷൻ എടുക്കും. നൂറ് ശതമാനം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ഒരു വ്യക്തി ആക്ഷൻ എടുക്കുമെന്നതാണ് കാണുന്നത്. കാരണം നിങ്ങൾക്കിടയിൽ ഒരു കാർമിക് എനർജി നിൽപ്പുണ്ട് കേട്ടോ. അതാണ് ഈ ഒരു തേർഡ് സിറ്റുവേഷൻസ് നിങ്ങൾക്കിടയിൽ വരാനുണ്ടായ കാരണം. നിങ്ങൾക്കിടയിൽ ഒരു സെപ്പറേഷൻ പീരീഡ്, ഒരു കാർമിക് എനർജി നിൽക്കുന്നുണ്ട്. ആ ഒരു കാർമിക് എനർജിയുടെ എൻഡിങ് ടൈമിൽ തന്നെ നിങ്ങൾക്ക് റീയൂണിയൻ സംഭവിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. കാരണം ആ ഒരു വ്യക്തി കുറച്ച് സ്ട്രോങ്ങും സ്ട്രെങ്തുമായ ഒരു എനർജിയിലേക്കൊക്കെ വരികയും കുറച്ച് വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാവുകയും നിങ്ങളെ അനുസരിക്കുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് വഴങ്ങുന്ന ഒരു എനർജിയിലേക്ക് ഈ ഒരു പേഴ്സൺ വന്ന് ചേരുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതിനപ്പുറം അവരനുഭവിക്കുന്ന വളരെയധികം ഒരു ഹാർട്ട് ബ്രോക്കൺ അനുഭവിക്കുന്നുണ്ട് കേട്ടോ. അവർ ചെയ്ത ചീറ്റിങ്ങിനെ ഓർത്ത് നിങ്ങളോടുണ്ടാക്കിയ ഒരു റീയൂണിയൻ, അവർ തന്നെ നിങ്ങളിലേക്ക് വന്ന് മുൻകൈ എടുത്തൊരു റീയൂണിയൻ ഉണ്ടാക്കുകയും നിങ്ങളെ ചീറ്റിംഗ് ചെയ്യുകയും ചെയ്തു എന്ന ആ ഒരു കുറ്റബോധം അവരെ വളരെയധികം മാനസിക പിരിമുറുക്കത്തിൽ എത്തിക്കുന്നു. ശരിക്കും അവർക്കൊരു ഹാർട്ട് ബ്രോക്കൺ അനുഭവിക്കുന്നുണ്ട് കേട്ടോ. അവർ ഇമോഷണലി അവർ വളരെയധികം ലോ ആയ ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. കാരണം അവർ തന്നെയാണ് നിങ്ങളിലേക്ക് വരികയും ഇമോഷണലി നിങ്ങളെ കണക്റ്റ് ചെയ്യുകയും ഇമോഷണലി നിങ്ങളെ യൂസ് ചെയ്യുകയും ഫിസിക്കലി പോലും നിങ്ങളിൽ പലരെയും യൂസ് ചെയ്ത എനർജി നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ആ രീതികളിലെല്ലാം ഇവർ തന്നെ മുൻകൈ എടുത്ത് ചെയ്തതിന് ശേഷം ഇവർ തന്നെ നിങ്ങളെ ചീറ്റിംഗ് ചെയ്ത് കടന്നു പോകുകയും ചെയ്തു എന്ന ആ ഒരു കുറ്റബോധം അവരെ വളരെയധികം മാനസിക പിരിമുറുക്കത്തിലേക്ക് എത്തിക്കുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ അവർ വളരെയധികം ഒരു ശക്തമായ മാനിഫെസ്റ്റിംഗ് എനർജിയിലൂടെയാണ് കടന്നു പോകുന്നത് കേട്ടോ. കാരണം നിങ്ങൾ എത്ര അവരെ മറക്കാൻ ശ്രമിച്ചാലും അവരുടെ ഓർമ്മകൾ വീണ്ടും വീണ്ടും റിപ്പീറ്റായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നതായിട്ടും നിങ്ങളെ അതൊരു പെയിൻഫുള്ളായ എനർജിയിലൂടെ കൊണ്ടുപോകുന്നതായിട്ടുമാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും ഈ ഒരു ബന്ധം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒരിക്കലും നിങ്ങളെ വിട്ടുപോകുന്നതല്ല. ആ ഒരു കാർമിക് എനർജി കഴിയുമ്പം, നിങ്ങൾക്കിടയിലെ ആ ഒരു സെപ്പറേഷൻ പീരീഡ് അവസാനിക്കുമ്പം തീർച്ചയായിട്ടും ഏറ്റവും പവർഫുള്ളാകുന്ന എനർജിയിൽ തന്നെ ഏറ്റവും നല്ല ബ്ലെസ്സിങ്സോട് കൂടി തന്നെ ഈ ഒരു സിറ്റുവേഷൻസ് നിങ്ങളിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാക്കുമെന്നാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്കിടയിൽ ചില ബർഡനും പ്രശ്നങ്ങളുമൊക്കെ ഈ ഒരു സിറ്റുവേഷൻസിൽ, ഈ ഒരു സെപ്പറേഷൻ പീരീഡിൽ എൻഡായിക്കൊണ്ടിരിക്കുന്നു എന്നും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇതൊരു പോസിറ്റീവ് എനർജി നൽകുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you.